മണിക്കൂറുകൾ നീണ്ട തിരച്ചിൽ. പക്ഷേ നമ്മൾ ഈ അമ്മ മൊഴി കൊടുത്തത് മുതൽ ആഗ്രഹിച്ചത് അതൊരു നുണയാകണേ, അങ്ങനെയൊന്നും സംഭവിക്കല്ലേ എന്നാണ്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. ഏറ്റവും സങ്കടപ്പെടുത്തുന്ന ഈ 10 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ കല്യാണിക്കുട്ടിയെ കാണാനില്ലെന്ന വാർത്ത വരുന്നത്. അപ്പോൾ മുതൽ നമ്മൾ കാണുന്ന ചെറുപുഞ്ചിരിയോടെയുള്ള നിഷ്കളങ്കമായ ആ മുഖം അതിപ്പോൾ എല്ലാ മലയാളികളുടെ മനസ്സിൽ വലിയ വിഷമത്തോടു കൂടി ചേർത്ത് വെച്ച് കാണും. ബാല്യം ഒരുപാട് ബാക്കിയുണ്ടായിരുന്നു. വെറും 3 വയസ്സായിരുന്നു. കളിക്കൊഞ്ചലുകൾ അത് അവസാനിച്ചിട്ടുണ്ടായിരുന്നില്ല. വീട്ടുകാരുടെ നാട്ടുകാരുടെ പ്രിയപ്പെട്ടവളായിരുന്നു. പക്ഷേ അമ്മയ്ക്ക് മാത്രം എന്ത് സംഭവിച്ചു എന്ന ചോദ്യം ബാക്കി, എന്താണ് പ്രകോപിപ്പിച്ചെന്ന ചോദ്യം ബാക്കി, എന്തിനീ ക്രൂരത ചെയ്തു എന്ന ചോദ്യം ബാക്കി. ചോദ്യങ്ങൾ ഒരുപാട് ബാക്കിയാണെങ്കിലും ഈ മണിക്കൂറിൽ നമ്മെ അങ്ങേയറ്റം സങ്കടപ്പെടുത്തുന്ന, അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന വാർത്തയാണ് വരുന്നത്. അമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലിൽ കല്യാണിക്കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. അതായത് സ്വന്തം അമ്മ മകളെ പുഴയുടെ ആഴത്തിലേക്ക് എറിഞ്ഞു കൊന്നിരിക്കുന്നു എന്ന വാർത്ത അങ്ങേയറ്റം വിഷമകരമാണെങ്കിലും സങ്കടകരമാണെങ്കിലും അത് അംഗീകരിച്ച് മതിയാകൂ. അത്തരത്തിൽ ആ വാർത്ത സ്ഥിരീകരിക്കപ്പെടുന്നു എന്ന വിഷമം കൂടിയുള്ള മണിക്കൂറാണ്. നിതിൻ ചേരുന്നു. നിതിൻ, ഇപ്പോൾ മൃതദേഹം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് മനസ്സിലാക്കുന്നു. എന്താണ് നമുക്ക് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന അപ്ഡേറ്റുകൾ? കല്യാണിക്കുട്ടിയെ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ഇപ്പോൾ ആശുപത്രിയിലേക്ക് പോയി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സമാധിയില്ലാത്ത രീതിയിൽ രാത്രി വൈകി നടത്തിയ തെരച്ചിൽ, ഒരുപാട് സേനാംഗങ്ങൾ ആഴങ്ങൾ നടത്തിയ തെരച്ചിലിൽ കല്യാണിക്കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നു. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെയല്ല, അവൾക്ക് ആ ചിരിമാഞ്ഞ കല്യാണിക്കുട്ടിയാണ് നമുക്ക് തിരികെ കിട്ടിയത്. ചലനമറ്റ കല്യാണിക്കുട്ടിയാണ് നമുക്ക് തിരികെ കിട്ടിയത്. അങ്ങേയറ്റം വിഷമകരമായ, നമ്മൾ രാത്രി ഈ 10 മണിക്ക് വാർത്ത വന്നത് മുതൽ മണിക്കൂറുകൾ 6 മണിക്കൂറുകളാകുന്നു. അപ്പോഴൊക്കെ നമ്മൾ ഈ അമ്മയുടെ മൊഴി നുണയാകണേ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചെങ്കിലും ഇങ്ങനൊരു വാർത്ത വരല്ലേ എന്ന് എന്ത് വാർത്ത വരല്ലേ എന്ന് ആഗ്രഹിച്ചുവോ ആ വാർത്ത വരുന്ന സങ്കടകരമായ മണിക്കൂർ. വിഷ്ണു സുരേഷ് നമ്മോടൊപ്പം ചേരുന്നു. വിഷ്ണു, നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന പുതിയ അപ്ഡേറ്റ് എന്താണ്? ആശുപത്രിയിലേക്ക് ആംബുലൻസിൽ കൊണ്ടുപോയി എന്നാണോ മനസ്സിലാക്കേണ്ടത് കല്യാണിക്കുട്ടിയുടെ മൃതദേഹം?
ദാരുണമായ, നമ്മൾ ഒട്ടും കേൾക്കാൻ പ്രതീക്ഷിക്കാത്ത ഒരു വാർത്ത ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ ദൃശ്യം വളരെ നടുക്കുന്നതാണ്. നമ്മളത് നേരിൽ കണ്ടു. ആ കുട്ടിയുടെ ദൃശ്യം, ആ ദൃശ്യം വളരെ നടുക്കുന്നതാണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ അമ്മയുടെ മൊഴി അത് ശരിയാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചത് ഇരുന്നതേ.
മണലാണ്.
മുഖമെല്ലാം മുറിഞ്ഞൊരവസ്ഥയിലായിരുന്നു.
നമുക്കിപ്പോൾ എടുത്തപ്പോൾ കാണുന്നുള്ളല്ലോ. ഞങ്ങളുടെ വഞ്ചിയിൽ വെട്ടം കുറവുണ്ടായിരുന്നു. ഇത്.
വിഷ്ണു പറഞ്ഞതുപോലെ തന്നെ നമ്മൾ എന്ത് വാർത്ത വരല്ലേ എന്ന് ആഗ്രഹിച്ചു, ആ വാർത്ത തന്നെ ഒടുക്കം നമുക്ക് വിഷമത്തോടെയാണെങ്കിലും അംഗീകരിക്കേണ്ടി വരുന്നു. ഒരുപാട് കളിക്കുഞ്ചിലുകൾ ബാക്കിയുണ്ടായിരുന്ന കല്യാണിക്കുട്ടിയാണ്.
അവിടെ ഒരു വലിയ മരം.